അതിഥികൾക്ക് വ്യത്യസ്ത ഡൈനിങ് അനുഭവങ്ങളും ആധുനിക താമസ സൗകര്യങ്ങളും ഒരുക്കി ഹോട്ടൽ ഗ്രാൻഡ് കോർട്ടിയാർഡ് പാലായിൽ പ്രവർത്തനം ആരംഭിച്ചു. Jose K Mani MP, Mani C Kappan MLA എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
പാലായുടെ ഹൃദയഭാഗത്ത് ആരംഭിച്ച സംരംഭം Jose K Mani എംപി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇങ്ങനെ ഒരു സംരംഭം ആദ്യമേ കൺവെൻഷൻ സെൻറ്റർ, പിന്നെ നമ്മുടെ ഒരു ഹോസ്പിറ്റൽ, അത് ഹോട്ടലാക്കി മാറ്റുന്നു സൺസ്റ്റാർ, വീണ്ടും ഒരു മനോഹരമായ ഒരു ഗ്രാൻഡായിട്ടുള്ള ഒരു കോർട്ടിയാർഡ് ഇവിടെ ആരംഭിക്കുമ്പോൾ അതിനകത്തൊരു ചങ്കൂറ്റം വേണം. കാരണം നമുക്കറിയാം, കൺവെൻഷൻ സെൻറ്റർ ആരംഭിക്കുമ്പോൾ അത് വിജയിക്കുമോ ഇല്ലയോ എന്നുള്ളത്. അതിനേക്കാൾ ഏറ്റവും പ്രധാനം, പാലായിലെ ജനങ്ങൾ എപ്പോഴും സൂക്ഷ്മതയോടുകൂടി നോക്കും. നല്ലത് നല്ലതാന്ന് പറയും, എവിടെയെങ്കിലും ഒരു പോരായ്മയുണ്ടെങ്കിൽ അത് മോശമാണെന്ന് പറയും.
ഗ്രീൻ ലീഫ് റെസ്റ്റോറന്റിന്റെ ഉദ്ഘാടനം മാണി സി കാപ്പൻ എംഎൽഎ നിർവഹിച്ചു.
പാലായെ സംബന്ധിച്ചിടത്തോളം ഇത് വളർച്ചയുടെ ഒരു പാന്ഥാവാണ്. പാലായുടെ വളർച്ചയിൽ ഒരു നാഴികക്കല്ലായി ഈ ഹോട്ടൽ മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇവിടെ വാഗമൺ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇല്ലിക്കൽക്കല്ലും ഇലവീഴാ പൂഞ്ചിറയും ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസ് ആയിട്ടുണ്ട്. താമസ സൗകര്യങ്ങൾ കുറവാണ്. 45 മിനിറ്റ് എന്റെ യാത്രയേ വരുന്നുള്ളൂ. പലരും ഇങ്ങനെ ഒരു അസൗകര്യം ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇനി അങ്ങനെ ഒരു അസൗകര്യമില്ല, ഇതൊരു സൗകര്യമായി മാറിയിരിക്കുന്നു എന്നറിയുന്നതിൽ അതിയായ സന്തോഷമുണ്ട്.
അറ്റ്മോസ്ഫിയർ റെസ്റ്റോറന്റ് ഉദ്ഘാടനം പാലാ നഗരസഭാ അധ്യക്ഷൻ തോമസ് പീറ്റർ നിർവഹിച്ചു. അഞ്ച് നിലകളിലായി 50,000 ചതുരശ്രയടിയിലുള്ള ഹോട്ടലിൽ ഒരേ സമയം 400 പേർക്ക് ഭക്ഷണം കഴിക്കാനുള്ള ആധുനിക സൗകര്യങ്ങളാണുള്ളത്. പ്രാദേശികവും ആഗോള ക്ലാസിക്കുകളും ഉൾപ്പെടെയുള്ള കുടുംബ ഒത്തുചേരലുകൾക്കും ബിസിനസ് ഉച്ചഭക്ഷണങ്ങൾക്കും അനുയോജ്യമായ നിലയിലാണ് രൂപകൽപ്പന. വെജിറ്റേറിയൻ റെസ്റ്റോറന്റായ ഗ്രീൻ ലീഫും നോൺ വെജിറ്റേറിയൻ റെസ്റ്റോറന്റായ അറ്റ്മോസ്ഫിയറും വേറിട്ട കാറ്ററിംഗ് അനുഭവം പകരും. 27 ലക്ഷറി റൂമുകൾ, മൂന്ന് ഹാളുകൾ, വിശാലമായ പാർക്കിംഗ് സൗകര്യം എന്നിവയും സവിശേഷതയാണ്. മാനേജിംഗ് ഡയറക്ടർ ജോസ് അഗസ്റ്റിൻ കുഴിക്കാട്ടുചാലിൽ, ബിജി ചാക്കോ മയിലാടൂർ, റോസാൻ ബിജി, ജിസാൻ ബിജി, ബൈജു കൊല്ലംപറമ്പിൽ, ജനറൽ മാനേജർ ദേവരാജൻ, വക്കച്ചൻ മറ്റത്തിൽ എക്സ് എംപി, ഡോക്ടർ രൂപ ജോസ്, ഡോക്ടർ വർഷ ജോസ്, കെഎച്ച്ആർഎ ഭാരവാഹികളായ ബിജോയ്, വിപിൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. i4U news, Ettumanoor.